Hi hello welcome back to my channel. അപ്പോൾ നമ്മൾ Kashmir എത്താനായിട്ടോ. ഇനിയൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ Kashmir. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഡ്രീമാണ്, ചെറുപ്പം തൊട്ടിട്ടുള്ള എൻ്റെ ഡ്രീമാണ് Kashmir പോകാന്നുള്ളത്. അത് എത്ര പേർക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. I feel very emotionally. നമ്മളതിന് തൊട്ടടുത്തെത്തി. മീൻസ് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചു, ഓക്കെ പോവാം, നമ്മൾ സാധനം വന്നു, അങ്ങനെ പോവാണ്. നമ്മളിവിടെ പടുക്കിലെത്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച കയറി, ഇപ്പൊ തിങ്കളാഴ്ചയാണ്. അങ്ങനെ അങ്ങനെ എത്താനായി. So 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 happy. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
Kashmir എത്തിക്കാണ്. Kashmir അല്ല, ജമ്മു. ജമ്മുവിലെത്തി. നമ്മളെ പെട്ടിയും കാര്യങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്.
ഡിഫൻസ് ഏരിയ ആയ കാരണം തന്നെ നമ്മുടെ സിമ്മൊന്നും അവിടെ വർക്ക് ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നൊരു പോസ്റ്റ് പെയ്ഡ് സിം എടുത്തിട്ട് വേണം നമുക്ക് റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എയർപോർട്ടിൽ നിന്ന് പിന്നെ നമ്മളത് ജമ്മുന്ന് നമ്മൾ കാശ്മീരിലേക്കാണ് പോണത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കയറി ഒരു ചെറിയൊരു ധാബയിലാണ് കയറിയത്. അവിടെ നിന്ന് കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇത് നമ്മുടെ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവരിങ്ങനെ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് കാണാനായിട്ട് അടിപൊളിയാണ്. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ ഇങ്ങനത്തെ. അപ്പോൾ അത് കാണാനൊക്കെ ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. ആളിങ്ങനെ കൈ കൊണ്ടൊക്കെ ആക്കി. പിന്നെ അത് കറക്റ്റ് ആ ഒരു എന്താ ചൂടിലേക്കാണ് ഇടുന്നത്. അതായത് മരങ്ങൾ കത്തിച്ചിട്ടുള്ള ആ ഒരു ചൂട് കൊണ്ടാണ് ഈ ഒരു റൊട്ടി ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഞാനും വിഷ്ണു ശ്രുതി ആദ്യമായിട്ടാണ് കയറുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് വേറെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊരു പൊട്ടത്തരം കാണിച്ചു. ഞങ്ങൾക്ക് ഈവനിങ് ആയിരുന്നു ഫ്ലൈറ്റ് വന്നത്. ഞങ്ങൾ രാവിലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. പിന്നീട് മനസ്സിലായത് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, നമ്മൾ അവിടെ തന്നെ ഇരിക്കണം എന്നുള്ളത്. അപ്പോൾ നല്ല പോസ്റ്റായിരുന്നു. അതിനിടയിൽ നമ്മൾ ഡ്രസ്സൊക്കെ മാറി. വിഷ്ണുക്കൊരു ഉറക്കം കഴിഞ്ഞു, ഞാനും ഉറങ്ങി. പക്ഷേ ഞാൻ ഉറങ്ങണത് ആർക്കും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോണത്. ഭയങ്കര സന്തോഷമുണ്ടാകും. കാരണം എന്നെ വിഷ്ണുവിനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഗ്രോ ചെയ്യുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനാറ് വയസ്സിട്ടിട്ട് അറിയാം. അപ്പോൾ നമ്മുടെ ഒരുമിച്ചുള്ളൊരു ജേണിയിലെ ഒരു മെയിൻ ഘട്ടമായിട്ട് എനിക്ക് തോന്നി. ചിലർക്ക് തോന്നുമായിരിക്കും ഓ ഇതൊക്കെയാണ് ഇത്ര വലിയ കാര്യം എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് വളർന്നു, ഒരുമിച്ച് ഗ്രോ ചെയ്യുന്നു, ഒരുമിച്ച് travel ചെയ്യുന്നു, നമ്മളെ ജേണി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്കും അവനും പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം എനിക്ക് ഭയ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മൈൻഡിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ഞാൻ അവനെ കാണുമ്പോൾ എനിക്ക് പതിനഞ്ച് വയസ്സുള്ളൂ, ഇപ്പം എനിക്ക് ഇരുപത്താറ് വയസ്സായി. അപ്പോൾ ഇപ്പോൾ ആ ഒരു ജേണി ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ Kashmir എത്തിയിട്ടുണ്ട്. Finally I am in Kashmir, അതാണ് മെയിൻ പോയിൻറ്റ്. പിന്നെ നമ്മൾ ഹോട്ടലിലേക്ക് പോയി. ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സീ, ലവ് you, Uma.